ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒന്നര മീറ്റർ തട്ടം, ഞാൻ ഇട്ടിരിക്കുന്ന ഒന്നര മീറ്റർ തട്ടവും എന്റെ പേര് റുമൈസ റഫീഖ് എന്ന് പറയുന്ന എന്റെ മുസ്ലിം പേരും എസ് എഫ് ഐയെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഞങ്ങളുടെ തലയിലുള്ള ഈ തട്ടമാണോ എസ് എഫ് ഐക്കാരെ നിങ്ങളുടെ പ്രശ്നം? എൻ്റെ തലയിലുള്ള ഈ ഒരു മീറ്റർ തുണിയും എൻ്റെ മുസ്ലിം പേരുമാണോ നിങ്ങളുടെ പ്രശ്നമെന്ന് കഴിഞ്ഞ ദിവസം എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് റുമൈസ റഫീഖ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് ചോദിക്കുകയുണ്ടായി. ഇത്തരത്തിലൊരു ചോദ്യം ഉടലെടുക്കാനുണ്ടായ സാഹചര്യവും ഇത്തരത്തിലൊരു കാര്യം ഉറക്കെ പറയാനുണ്ടായ സാഹചര്യവും നിസ്സാരമെന്ന് കരുതി തള്ളിക്കളയാനാകില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ചതിന് പിന്നാലെയാണ് എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് റുമൈസ റഫീഖ് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. അവിടെ പ്രധാനമായും റുമൈസ ആവർത്തിച്ചു പറഞ്ഞത് എം എസ് എഫ് ക്യാമ്പസുകളിൽ മതം പറഞ്ഞു വോട്ട് വാങ്ങുന്നു എന്ന വിധത്തിൽ എസ് എഫ് ഐ പ്രചരണം നടത്തുന്നു എന്നാണ്. എം എസ് എഫ് ക്യാമ്പസുകളിൽ മതം പറഞ്ഞു വോട്ട് വാങ്ങുന്നു എന്ന വിധത്തിൽ എസ് എഫ് ഐ പുറത്തു പ്രചരിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന വോയിസ് എസ് ഐ ഒ വിദ്യാർത്ഥിയുടേതാണെന്നും റുമൈസ പറയുന്നു. ഇനി ചില വസ്തുതകൾ പറയാതിരിക്കാനാവില്ല. ഈ ഓഡിയോയിൽ പെൺകുട്ടി പറയുന്നത് ഫസ്റ്റ് ഇയറിൽ താൻ എം എസ് എഫിന്റെ കോർഡിനേറ്റർ ആയിരുന്നു എന്നാണ്. പിന്നീട് ജി ഐ ഒ ആയി മാറി. എസ് ഐ ഒയുടെ വനിതാ സംഘടനയാണ് ജി ഐ ഒ. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് എസ് ഐ ഒ. ഇതേ ജമാഅത്തെ ഇസ്ലാമിക്ക് M S F clean chit നൽകുന്നതും നമ്മൾ കണ്ടതാണ്. ഇതാണ് കാലാകാലങ്ങളായി എസ് എഫ് ഐ പറയുന്നതും. ജമാഅത്തെ ഇസ്ലാമിയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായി എം എസ് എഫ് പ്രവർത്തിക്കുന്നു എന്നും എം എസ് എഫ് വർഗീയ സംഘടനയാണെന്നുമാണ് എസ് എഫ് ഐയുടെ നിലപാട്. ആ നിലപാട് അന്നും എന്നും അങ്ങനെ നിൽക്കുകയും ചെയ്യും. കേരളത്തിൽ മതതീവ്രവാദം അനുവദിക്കില്ല എന്ന് തന്നെയാണ് എസ് എഫ് ഐ കൈക്കൊള്ളുന്ന എക്കാലത്തെയും നിലപാട്. പിന്നെ എന്തിനാണ് എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് റുമൈസ റഫീഖ് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത് എന്ന് ചോദിച്ചാൽ ഉത്തരം സിമ്പിളാണ്: ഇരവാദം. തലയിലിട്ട തട്ടത്തിന്റെയും മുസ്ലിം പേരിന്റെയും അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് എസ് എഫ് ഐ ചിത്രീകരിക്കാൻ ശ്രമിച്ചുവെന്ന ക്ലിയറായ ഇരവാദം. ഇതിലൂടെ എസ് എഫ് ഐ മുസ്ലിങ്ങൾക്കും തലയിൽ തട്ടമിടുന്നവർക്കും എതിരാണെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ലക്ഷ്യം. എന്നാൽ കേരളത്തിലാണ് ഈ വീണാൽ പൊട്ടുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നത് മാത്രമാണ് ഏക ആശ്വാസം. ശബരിമലയിൽ കെട്ടും കെട്ടിപ്പോകുന്ന തീർത്ഥാടകർക്ക് വിശ്രമിക്കാൻ മുസ്ലിം പള്ളികളിൽ സ്ഥലമൊരുക്കുന്ന, നബിദിനത്തിന്റെ ഘോഷയാത്രയിൽ അമ്പലത്തിൽ പലഹാരവും വെള്ളവും നൽകുന്ന, ക്രിസ്തുമസിന് മതമോ ജാതിയോ നോക്കാതെ വീടുകളിൽ നക്ഷത്രവും പുൽക്കൂടും ഒരുക്കുന്ന, എന്തിനേറെ പറയുന്നു ഉറ്റ സുഹൃത്ത് മമ്മൂക്കയ്ക്ക് വേണ്ടി അമ്പലത്തിൽ നേർച്ച നേർന്ന മോഹൻലാലുള്ള കേരളമാണിത്. ഇവിടെ വർഗീയതയുടെ ഒരു വിത്തുപോലും നാം വിടില്ല എന്നത് പകൽ പോലെ സത്യമാണ്. അതിനാൽ തന്നെ ആവനാഴിയിലെ അമ്പുകളെല്ലാം തീരുമ്പോൾ നടത്തുന്ന ഇരവാദമെന്ന പത്തൊമ്പതാം അടവൊന്നും ഒരു കാലത്തും കേരളത്തിൽ വില പോകില്ല.